ഈശോയുടെ വളർത്തുപിതാവായ വിശുദ്ധ യൗസേപ്പിതാവിന്റെ മരണത്തിരുന്നാളും കാഞ്ഞിരപ്പള്ളി രൂപതയുടെ പ്രഥമ മെത്രാനായിരുന്ന മാർ ജോസഫ് പവ്വത്തിലിന്റെ രണ്ടാം ചരമവാർഷികവും പിതൃവേദി രൂപതയിൽ സ്ഥാപിതമായതിന്റെ രജത ജൂബിലി എന്നിവയോടനുബന്ധിച്ചും കാഞ്ഞിരപ്പള്ളി പാസ്റ്ററൽ സെന്റർ ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെട്ട പിതൃസംഗമം പിതൃഹൃദയത്തോടെ ശ്രദ്ധേയമായി. സഭയാകുന്ന അമ്മയോട് ചേർന്ന സമൂഹത്തിന്റെ ഉന്നമനത്തിനായി ഉറച്ച നിലപാടുകളെടുത്ത രൂപതയുടെ പ്രഥമ അധ്യക്ഷൻ മാർ ജോസഫ് പവ്വത്തിൽ നമുക്ക് മാതൃകയാണെന്നും പിതാവിന്റെ രണ്ടാം ചരമവാർഷികത്തിൽ പിതാവിലൂടെ ലഭിച്ച നന്മകൾക്ക് നന്ദി പറയുവാനും സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് നീങ്ങുവാനും പിതാവിൽ നിന്ന് ലഭിച്ച ബോധ്യങ്ങൾ ഉപകരിക്കട്ടെയെന്ന് മാർ ജോസ് പുളിക്കൽ ഓർമ്മിപ്പിച്ചു. നമ്മുടെ രൂപതയിൽ പല സംഘടനകളുണ്ടെങ്കിലും പിതാക്കന്മാർക്കു വേണ്ടിയുള്ള ഏക സംഘടന പിതൃവേദിയാണെന്നും എല്ലാ ഇടവകകളിലും പിതൃവേദി ശാക്തീകരിക്കണമെന്നും പിതാവ് കൂട്ടിച്ചേർത്തു. ജൂബിലി വർഷം തിരിഞ്ഞുനോട്ടത്തിന്റെയും നന്ദി പ്രകാശനത്തിന്റെയും പുത്തൻ തീരുമാനങ്ങൾ എടുക്കേണ്ടതിന്റെയും സമയമാണെന്നും ഏതെങ്കിലും മേഖലകളിൽ വീഴ്ചയുണ്ടെങ്കിൽ അത് തിരുത്തി കാലഘട്ടത്തിന്റെ പ്രത്യേകതകൾ തിരിച്ചറിഞ്ഞ് ഒരുമിച്ച് മുന്നേറണമെന്നും പിതാവ് പറഞ്ഞു.
നിങ്ങൾ പിതൃവേദിയുടെ അംഗങ്ങളെന്ന നിലയിൽ സഭയുടെ പ്രവർത്തനങ്ങളെ അതിൻ്റെ സമഗ്രതയിൽ കണ്ട് അതിൽ സജീവമായിട്ട് ഇടവക തലത്തിലും രൂപതാ തലത്തിലുമൊക്കെ പ്രവർത്തിക്കാനായിട്ട് സാധിക്കണം. സഭയുടെ ഏറ്റവും അടിസ്ഥാനപരമായ ഘടകം കുടുംബമാണെങ്കിൽ അതിൻ്റെ അല്പം കൂടി വലിയ ഒരു കൂട്ടായ്മയുടെ തലമാണ് ഇടവക. ഇടവകയുടെ പ്രവർത്തനങ്ങളിൽ ആത്മീയവും ഭൗതികവുമായ എല്ലാ കാര്യങ്ങളിലും സജീവ സാന്നിധ്യമായിരിക്കണം നമ്മുടെ പിതൃവേദി. അതാണ് പ്രധാനമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ വിശ്വാസ പരിശീലന കാര്യങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കണം. നമ്മുടെ കുടുംബ പ്രവർത്തനങ്ങളെക്കുറിച്ച്, ഫാമിലി അപ്പോസ്റ്റലേറ്റിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, കുടുംബ കൂട്ടായ്മയുടെ കാര്യങ്ങളെക്കുറിച്ച്, ഇങ്ങനെയുള്ളതിനെക്കുറിച്ചെല്ലാം ഗൗരവമായിട്ട് ചിന്തിച്ച് അതിനെയെല്ലാം സജീവമാക്കി എടുക്കേണ്ട ഉത്തരവാദിത്വം പിതൃവേദിക്കാണ്. അപ്പോൾ ഇടവകയുടെ പ്രവർത്തനങ്ങൾ, ഇടവകയിലെ തിരുനാൾ ആഘോഷമാവാം, എന്തുമാകാം. അങ്ങനെ എന്തും ഇടവകയിൽ വരുന്ന ആത്മീയവും അജപാലനപരവും ഭൗതികവുമായ എല്ലാ കാര്യങ്ങളിലും സജീവ സാന്നിധ്യമായി മാറേണ്ടത് പിതൃവേദിയാണ്. അത് തീർച്ചയായിട്ടും നമുക്ക് വലിയ കടപ്പാടുണ്ട് എന്ന കാര്യം ഞാൻ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെയാണ് നമ്മുടെ പൊതുവേദിയുടെ കാര്യങ്ങളിലേക്ക്, പൊതുസമൂഹത്തിൻ്റെ വിഷയങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലേണ്ടത്. അത് ഞാനിപ്പോൾ സൂചിപ്പിച്ചു കഴിഞ്ഞു, അതിൻ്റെ ആവശ്യകതയെക്കുറിച്ചെല്ലാം. അതുകൊണ്ട് പിതൃവേദിയുടെ ഒരു നല്ല ഇടപെടൽ എല്ലാ ഇടവകയിലും ഉണ്ടാവട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയും. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രതിനിധികളാണ്, എക്സിക്യൂട്ടീവ് മെമ്പേഴ്സാണ്. നമ്മുടെ രൂപതയിലെ എല്ലാ ഇടവകകളിലും ജൂബിലിക്ക് മുമ്പായിട്ട്, ജൂബിലി 2027 സുവർണ ജൂബിലിയിലേക്ക് നമ്മുടെ രൂപത എത്തുന്നത്. ഇപ്പോൾ ജൂബിലിക്ക് മുമ്പായിട്ട് നമ്മുടെ എല്ലാ ഇടവകയിലും പിതൃവേദി സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനുള്ള വലിയൊരു ഉത്തരവാദിത്വം പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ ഏറ്റെടുക്കണം. പ്രിയപ്പെട്ട മാത്യുവച്ചൻ്റെയും അതുപോലെ രൂപത എക്സിക്യൂട്ടീവിൻ്റെയും എല്ലാം നേതൃത്വത്തിൽ അത് ഗൗരവമായിട്ട് മുൻപോട്ട് പോകുമെന്ന് ഞാൻ കരുതുകയാണ്. 27-ന് മുമ്പ് നമുക്ക് എല്ലാ ഇടവകയിലും, സാജു സാറും എല്ലാവരും ഉണ്ട്, എല്ലാ ഇടവകയിലും നമുക്ക് പിതൃവേദി സ്ഥാപിക്കണം. പിതൃവേദി വെറുതെ പേരിന് മാത്രം സ്ഥാപിച്ചാൽ പോരാ, പിതൃവേദി സജീവമായിട്ട് പ്രവർത്തിച്ചു തുടങ്ങണം. ഇപ്പോഴൊരു 10-77 ഇടവകളിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അതെല്ലാം ഒന്നും അത്രയും സജീവമല്ല. നമുക്കിനി വളരെ കാര്യമായിട്ട് ഓടാനുണ്ട്. പ്രത്യേകിച്ച് ഹൈറേഞ്ച് മേഖലയിലേക്കാണ് കൂടുതലായിട്ട് അത് വ്യാപിക്കേണ്ടതെന്നാണ് അച്ഛൻ എന്നോട് ഇപ്പോൾ സൂചിപ്പിച്ചത്. ലോറേഞ്ച് കുറച്ചുകൂടെ സജീവമാണ്, മിക്കവാറും ഇടവകളിലൊക്കെ ആയിട്ടുണ്ട്. ഹൈറേഞ്ചിലേക്ക് വളരെ വളരെ കാര്യമായിട്ട് തന്നെ നിങ്ങൾ ഹൈറേഞ്ചുകാർ ഇതിനകത്ത് വന്നിട്ടുണ്ട്. പലപ്പോഴും പല കാര്യങ്ങളും വളരെ സജീവമായിട്ട് പോകുന്ന ഹൈറേഞ്ചിൽ ഈ പിതൃവേദിയുടെ കാര്യത്തിൽ എന്നാ പറ്റുമെന്ന് എനിക്കറിയാൻ പറ്റും. ഹൈറേഞ്ച് മേഖലയിൽ വളരെ വളരെ സജീവമാണ് പല ഇടവകളും പല പല സംഘടനകളും. പക്ഷെ പിതൃവേദി അക്കാര്യത്തിൽ പിന്നാക്കം പോകാൻ പാടില്ല. അതുകൊണ്ട് ഹൈറേഞ്ചിലെ എല്ലാ ഇടവകയിലും പിതൃവേദി ഉണ്ടാകണം, ഉണ്ടാകുന്നുവെന്ന് ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്വം നമുക്കെല്ലാം ഒരുമിച്ച് ഏറ്റെടുക്കാം. ആ ഒരു ചിന്തയും തീരുമാനമാകട്ടെ നമുക്കിന്ന് പ്രധാനമായിട്ടും മനസ്സിൽ സൂക്ഷിക്കേണ്ടത്. പിന്നെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഇടവകയെ സജീവമായിട്ട് നിലനിർത്തുക. ഇടവകയിലൊരു വിഷയം, ഒരു ബുദ്ധിമുട്ട്, എവിടെയെങ്കിലും ഒരു സംഘർഷം, നിസ്സാര കാര്യങ്ങൾക്ക് പോലും ഇടവകളിൽ ഇപ്പോൾ സംഘർഷം ഉണ്ടാകാറുണ്ട്. അതൊക്കെ കൃത്യസമയത്ത് പരിഹരിക്കുവാനായിട്ട് അവിടെയുള്ള നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇടപെടാൻ പറ്റും, വികാരിച്ചനെ സഹായിക്കാൻ പറ്റും. ഇനി വികാരിച്ചൻ്റെ ഭാഗത്ത് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് സ്നേഹപൂർവ്വം സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു കൊടുക്കാനും തിരുത്താനും പറ്റും. അച്ഛൻ അറിയത്തില്ലാത്ത ചില കാര്യങ്ങൾ അച്ഛനോട് സ്നേഹപൂർവ്വം നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതെല്ലാം ഒരു പോസിറ്റീവ് എനർജി ആയിട്ട് ഇടവകയിൽ നിങ്ങൾ നിൽക്കണം. ഇടവകയിൽ എല്ലാ കാര്യങ്ങളും ശാന്തമായും സജീവമായും വിശ്വാസത്തിൻ്റെ ഒരു നല്ല കൂട്ടായ്മയായും ഒക്കെ രൂപപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്താനുള്ള ഒരു ഉത്തരവാദിത്വം നിങ്ങൾക്ക് പിതൃവേദി അംഗങ്ങൾക്കുണ്ട്.
ഡോക്ടർ സാജു കൊച്ചുവീട്ടിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സംഗമത്തിന് രൂപത ഡയറക്ടർ ഫാദർ മാത്യു ഓലിക്കൽ സ്വാഗതം ആശംസിച്ചു. സെബാസ്റ്റ്യൻ താന്നിക്കൽ, ഷിജോ തോണിയാങ്കൽ എന്നിവർ സംസാരിച്ചു. റെജി കൈപ്പൻപ്ലാക്കൽ സംഗമത്തിന് നന്ദി അർപ്പിച്ചു. ജോസഫ് നാമധാരികളായ എല്ലാ പിതാക്കന്മാരെയും യോഗമധ്യേ അനുമോദിച്ചു. പിതാക്കന്മാരുടെ വിവിധ കലാപരിപാടികൾ സംഗമത്തിന് മിഴിവേകി. രൂപതയിലെ 13 ഫൊറോനകളിലെ വിവിധ ഇടവകളിൽ നിന്നുള്ളവർ സംഗമത്തിൽ പങ്കാളികളായി. Shekinah news, Kottayam.